വിദേശ വിദ്യാഭ്യാസ സാധ്യതകൾ തേടുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഗ്ലോബൽ എഡ്യു. നമ്മോടൊപ്പം ഇന്നുള്ളത് ഗ്ലോബൽ എഡ്യൂവിന്റെ സാരഥി ആശാ മാഡമാണ്. നമസ്കാരം മാം.
നമസ്കാരം.
എങ്ങനെ ഒരു നല്ല കോഴ്സും മികച്ച രാജ്യവും തിരഞ്ഞെടുക്കാൻ സാധിക്കും?
വെൽ, ഒരു വിദേശ ഉപരിപഠനത്തിലെ ഏറ്റവും വലിയ ഫാക്ട്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ് ഒരു റൈറ്റ് കോഴ്സ് അല്ലെങ്കിൽ റൈറ്റ് കൺട്രി സെലക്ട് ചെയ്യുക എന്നുള്ളത്. നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സസിനെ കുറിച്ചേ അറിയുള്ളൂ. വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെയധികം കോഴ്സുകൾ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇപ്പോൾ നാട്ടിലാണെങ്കിൽ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് നമുക്കറിയുന്ന കോഴ്സായിട്ടുള്ളത്. വിദേശത്തൊക്കെ പോയാൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൻ്റെ തന്നെ ഒരു ടെൻ ടു ട്വൽവ് സ്പെഷ്യലൈസേഷൻ ഉണ്ട്. Millwright, automobile, motive power, mining, അങ്ങനെ കുറേ സ്പെഷ്യാൽ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അപ്പം നമുക്ക് വേണ്ട ഒരു റൈറ്റ് കോഴ്സിലേക്ക് എത്തുക എന്നുള്ളതാണ് സ്റ്റുഡൻറ്റിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് ഒരു അക്കാഡമിക് കരിയർ കൗൺസിലിംഗ് വഴിയായിട്ടാണ് നമ്മളെല്ലാം ചെയ്തു ചെയ്യുന്നത്. അക്കാഡമിക് കൗൺസിലിംഗ് വരുമ്പോൾ തന്നെ നമ്മൾ ആ സ്റ്റുഡൻറ്റിനോട് സംസാരിച്ച് അവരുടെ ഒരു എഡ്യൂക്കേഷൻ നീഡ് അനാലിസിസ് നടത്തി അവരുടെ റൈറ്റ് പാത്ത് വേ ഏതാണ്, അവരുടെ ഇൻട്രസ്റ്റ് എന്താണ്, അവർ അക്കാഡമിക് കേപ്പബിലിറ്റീസ് എന്താണ്, ബാക്കി അവരുടെ ഏരിയ ഓഫ് സ്റ്റഡി എങ്ങനെയാണ്, nature of study practical student ആണോ അതോ തിയറി പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണോ, അങ്ങനെ എല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് ഏറ്റവും പ്രോപ്പറായിട്ടുള്ള ഏറ്റവും റൈറ്റ് ആയിട്ടുള്ളൊരു കോഴ്സ് സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ റൈറ്റ് കോഴ്സ് തന്നെയാണ് ഒരു സ്റ്റുഡൻറ്റ് ഏറ്റവും ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. റൈറ്റ് കോഴ്സിലേക്ക് എത്തുക എന്നുള്ളത് ഇപ്പം വളരെയധികം ഇൻഫർമേഷൻ അവൈലബിൾ ആണ് എല്ലായിടത്തും. ആ ഇൻഫർമേഷൻ എല്ലാം നമ്മൾ യൂസ് ചെയ്യണം. പിന്നെ ഓരോ കോഴ്സിൻ്റെയും ഓരോ മോഡ്യൂൾസ് അവൈലബിൾ ആണ്. പിന്നെ എല്ലാത്തിലും ഉപരി നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിന് പകരം നമ്മളൊരു കരിയർ സെലക്ട് ചെയ്യുക, നമ്മളൊരു റൈറ്റ് കരിയറിലേക്ക് എത്തുക. ഏത് കരിയറാണോ നമുക്കൊരു ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ ഏത് കരിയറാണോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് ആ കരിയറിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. ആ കരിയറിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ മനസ്സിലാക്കുക, ആ കരിയറിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുക, ഏത് കൺട്രിയാണ് ഏറ്റവും നന്നായിട്ടത് സ്കോപ്പുള്ളത് മനസ്സിലാക്കുക, എന്നിട്ട് അങ്ങോട്ട് എത്താനുള്ള കോഴ്സ് ഏതാണെന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഈസി ആയിരിക്കും. റൈറ്റ് കോഴ്സ് സെലക്ട് ചെയ്യാനോടൊപ്പം റൈറ്റ് കൺട്രി റൈറ്റ് കൺട്രി എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് ചോദിച്ചല്ലോ. ഇപ്പോൾ കുറേ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പണ്ടെല്ലാം നമ്മൾ ഒന്നോ രണ്ടോ കൺട്രികളിലാണ് കുട്ടികൾ വിദേശ പഠനത്തിന് പോകുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറേയേറെ കോ കൺട്രീസ് അവൈലബിൾ ആണ്. നോർത്ത് അമേരിക്കൻ കൺട്രീസ് അവൈലബിൾ ആണ്, യൂറോപ്യൻ കൺട്രീസ് എല്ലാം അവൈലബിൾ ആണ്, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, അങ്ങനെ എല്ലാ കൺട്രീസും അവൈലബിൾ ആണ്. അപ്പോൾ റൈറ്റ് കൺട്രി എങ്ങനെ സെലക്ട് ചെയ്യാം എന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോരുത്തരെയും പോസ്റ്റ് സ്റ്റഡി പ്ലാൻ, അതായത് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒരു റൈറ്റ് കൺട്രി സെലക്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ ചില കൺട്രീസ് സ്റ്റുഡൻസിനെ അവിടെ തന്നെ ഇൻ്റർനാഷണൽ ജോബ് എക്സ്പീരിയൻസ് എടുത്ത് മൈഗ്രേറ്റ് ചെയ്യാൻ, ഇമിഗ്രേറ്റ് ചെയ്യാൻ എൻകറേജ് ചെയ്യുന്ന കൺട്രീസ് ഉണ്ട്. അതേസമയം ചില കൺട്രികൾ ഇൻ്റർനാഷണൽ വർക്ക് എക്സ്പീരിയൻസ് കഴിയുമ്പോൾ അവർ അവിടെ ജോബ് ഇമിഗ്രേഷൻ പ്രോത്സാഹിപ്പിക്കാത്ത കൺട്രികളുണ്ട്. അങ്ങനെ ഓരോ കൺട്രിയുടെയും ഒരു ഒരു സ്കിൽ ഷോർട്ടേജ് അല്ലെങ്കിൽ സ്കിൽ നീഡഡ് ലിസ്റ്റ് നോക്കിയിട്ടാണ് ഓരോ കൺട്രിയുടെ ഇമിഗ്രേഷൻ പോളിസീസ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ പോസ്റ്റ് സ്റ്റഡി പ്ലാൻ എന്താണ്? നമ്മളൊരു കൺട്രിയിൽ പോയി പഠിച്ചു കഴിഞ്ഞ് അവിടെ തന്നെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് ആ കൺട്രിയിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യാനാണോ ആഗ്രഹിക്കുന്നത്, എന്നാൽ അതിന് പ്രോത്സാഹിപ്പിക്കുന്ന കൺട്രി സെലക്ട് ചെയ്യണം. അതല്ല നമ്മൾ പോയി പെട്ടെന്ന് പഠിച്ച് നമ്മളൊരു അബ്രോഡ് ഒരു ഡിഗ്രിയുമായിട്ട് തിരിച്ചു വന്ന് നമുക്ക് നമുക്ക് ആ ആ ഒരു ഡിഗ്രിയുടെ you know വെയിറ്റേജിൽ ഇവിടെ നല്ല ജോബാണ് ആഗ്രഹിക്കുന്നത് എന്നാൽ വേറെ സെറ്റ് ഓഫ് കൺട്രീസാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. നമ്മുടെ പോസ്റ്റ് സ്റ്റഡി പ്ലാനാണ് റൈറ്റ് കൺട്രി സെലക്ട് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ ഫാക്ടർ. പിന്നെ കോഴ്സ് അവൈലബിലിറ്റി, നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് അവൈലബിൾ ആണോ, അതിൻ്റെ ഫീസ്, പല കൺട്രിയിലെയും ഫീസ് ഡിഫറെൻ്റ് ആണ്, ലിവിങ് എക്സ്പെൻസ് ഡിഫറെൻ്റ് ആണ്, സ്കോളർഷിപ്സ് ഡിഫറെൻ്റ് ആണ്. ഫോർ എക്സാമ്പിൾ ജർമ്മനി ഒക്കെ ആണെങ്കിൽ നമുക്ക് മെറിറ്റ്, നമ്മൾ മെറിറ്റ് സ്റ്റുഡൻ്റ് ആണ്, നമുക്ക് നല്ല മാർക്സ് ഉണ്ടെങ്കിൽ ജർമ്മനിയിലെല്ലാം നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സ്കോളർഷിപ്പോടുകൂടി, അതായത് ട്യൂഷൻ ഫീസ് ഇല്ലാതെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഓഫർ ചെയ്യുന്ന കൺട്രികളുണ്ട്. പിന്നെ ഫീസ് കുറവായിട്ടുള്ള കൺട്രികളുണ്ട്. അങ്ങനെ കോഴ്സ് അവൈലബിലിറ്റിയും ഫീസും scholarships, living experience, living expenses, then post study plan, അങ്ങനെ എല്ലാ ഫാക്ടേഴ്സും കൂടെ ചേർത്താണ് നമ്മളൊരു റൈറ്റ് കൺട്രി സെലക്ട് ചെയ്യുന്നത്. എല്ലാ കൺട്രികളിലും അതിൻ്റേതായ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ സെലക്ഷൻസ്, കോഴ്സും കൺട്രിയും സെലക്ട് ചെയ്യാനായിട്ട്.
പല തെറ്റായ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് വിദ്യാർത്ഥികൾ ചതിക്കുഴിയിൽപ്പെടുന്ന പതിവായിരിക്കുകയാണ്. അത് എങ്ങനെ നമുക്കൊരു മികച്ച ഇൻസ്റ്റിറ്റ്യൂഷനെ തിരഞ്ഞെടുക്കാൻ സാധിക്കും?
സി, ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ the sense വലിയൊരു എമൗണ്ട് നമ്മൾ ഈ ഫീസിനായിട്ടും ലിവിങ് എക്സ്പെൻസ് ഒക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മുടെ ടൈം, എനർജി എല്ലാം വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മളൊരു you know എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം ഡിസൈഡ് ചെയ്യാനായിട്ട്. ഒരു വെൽ ഇൻഫോംഡ് ആയിട്ട് ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം ഈ ഈ സമയത്ത് ഒത്തിരി റിസോഴ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ സ്റ്റുഡൻസ്, സാധാരണ സ്റ്റുഡൻസ് പറ്റുന്ന, നമ്മുടെ സ്റ്റുഡൻസ് പറ്റുന്ന ചെയ്യുന്ന മിസ്റ്റേക്സ് എന്താണെന്ന് വെച്ചാൽ അവർ പോയിട്ട് ഏറ്റവും ഷോർട്ട് കട്ട് അല്ലെങ്കിൽ ഏറ്റവും ഷോർട്ട് കട്ട്സ് പ്രിഫർ ചെയ്യും. ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു കോഴ്സ് അല്ലെങ്കിൽ ക്ലാസ് ഇല്ലാത്ത ഒരു കോളേജ്, പിന്നെ ഏറ്റവും എളുപ്പം എത്തിപ്പെടാൻ പറ്റുന്ന ഒരു കൺട്രി, ഇപ്പം വേറെ റിക്വയർമെൻറ്റ്സ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു കൺട്രി, അങ്ങനെ എല്ലാത്തിലും ഷോർട്ട് കട്ട്സ് നമ്മുടെ സ്റ്റുഡൻസ് നോക്കും. അവിടെയാണ് അവർക്ക് പ്രോബ്ലം പറ്റുന്നത്. അപ്പോൾ അവർ അത് കഴിഞ്ഞിട്ട് അവർ പഠിച്ചു കഴിഞ്ഞ് നല്ലൊരു ജോബ് കിട്ടണമെന്നോ, ജോബ് കിട്ടിക്കഴിയുമ്പം അവർക്ക് പി ആർ എടുക്കണമെന്നോ, അങ്ങനെയുള്ള ഒരു ലോങ് ടൈം ഒബ്ജക്റ്റീവ്സ് ഒന്നും അവരുടെ മനസ്സില്ല. അവർക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഒരു ഈ വേറെ കൺട്രി പോയി അവിടെ കുറേ പാർട്ട് ടൈം വർക്കൊക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കണം. അപ്പം അങ്ങനെ ഒരു ഒരു വളരെ നല്ലപോലെ പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് എത്തിപ്പെടാൻ വേണ്ടി ഷോർട്ട് കട്ട്സ് നോക്കുമ്പോഴാണ് ഈ ഈ നമ്മൾ പറയുന്ന ഇങ്ങനെ മിസ്റ്റേക്സ് പറ്റുന്നത്. അത് ഒരു പരിധി വരെ സ്റ്റുഡൻസ് തന്നെ അത് കൺട്രോൾ ചെയ്യണം. നമുക്ക് നമ്മുടെ ഒരു ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ, നമ്മൾ പഠിച്ച് ഇറങ്ങി ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ നമ്മൾ എവിടെ എത്തണം, നമ്മൾ എന്ത് ജോബ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാൻ എന്താണ്, ആ കൺട്രിയിൽ ഇമിഗ്രേറ്റ് ചെയ്യണം, അങ്ങനെ വളരെ ഏറെ കാര്യങ്ങൾ മനസ്സിലാക്കി ശരിക്കും പ്ലാൻ ചെയ്ത് തന്നെ പോകണം. ഇനിയിപ്പം നമ്മളൊക്കെ സജസ്റ്റ് ചെയ്യുന്നത് ട്വൻറ്റി തേർട്ടിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല കരിയേഴ്സ് എന്തൊക്കെ, അതാണ് സ്റ്റുഡൻസ് ഫോക്കസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഉള്ള കരിയേഴ്സൊക്കെ മാറും. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഡിജിറ്റൽ you know നമ്മുടെ ടെക്നോളജിയും എ ഐയും അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ വളരെ സ്പീഡിൽ ലോകം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള ട്രഡീഷണൽ കരിയേഴ്സ് കുറേ മാറ്റപ്പെടും. അപ്പോൾ ട്വൻറ്റി തേർട്ടിയിൽ എന്തെല്ലാം കരിയേഴ്സാണ് ഓപ്പൺ ആവുന്നത്, എന്തെല്ലാം കരിയേഴ്സിനാണ് ഇനി ഫ്യൂച്ചർ കരിയേഴ്സ് നമ്മൾ പറയും, അതിലേക്ക് എന്ത് എന്തെല്ലാം കോഴ്സ് പഠിക്കണം, അങ്ങനെ ഒരു ഒരു ലോങ് ടൈം പ്ലാൻ ചെയ്താലേ അവർക്ക് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് നമ്മുടെ സ്റ്റുഡൻസ് തന്നെ ഷോർട്ട് ടൈം ഒബ്ജക്റ്റീവ്സ് വെച്ച് പോവും, പിന്നെ അത് ഫെയിലാവും. അപ്പോൾ you know അവർ കബളിക്ക കബളിക്കപ്പെട്ടു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ you know പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. അവരുടെ തന്നെ ഒരു ലക്ഷ്യബോധമില്ലായ്മയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ നമുക്ക് അറിയാമല്ലോ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ തന്നെ പല ഇൻഫർമേഷൻ പല സ്ഥലത്തുനിന്ന് എടുത്ത് ചെയ് അത് കമ്പയർ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഇത്രയും വലിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇത്രയും ടൈം എടുത്ത് പോകുന്നതാണല്ലോ. അപ്പം നമ്മളത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പം മാം പറഞ്ഞു പല നല്ല മികച്ച ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്. ഇപ്പം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ പല ഇൻസ്റ്റിറ്റ്യൂഷനുകളും പഠനത്തിന് ശേഷം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളും പഠനത്തിന് ശേഷം അവർക്ക് സ്റ്റേ ബാക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ സ്റ്റേ ബാക്ക് അല്ലെങ്കിൽ പി ആർ കൊടുക്കുന്ന ഏതൊക്കെ നല്ല രാജ്യങ്ങളാണ് സജസ്റ്റ് ചെയ്യാനായിട്ടുള്ളത്?
സി അങ്ങനെ ചോദിച്ചാൽ സി വിദേശ രാജ്യങ്ങളിലെല്ലാം അവരുടെ എഡ്യൂക്കേഷനും അവരുടെ ഇൻഡസ്ട്രിയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ഇൻഡസ്ട്രിയിൽ ഏതെങ്കിലും ഒരു സ്കിൽ ഷോർട്ടേജ് വരുമ്പോൾ അവർ അവിടുത്തെ ഇന്ന സർവേ ഒക്കെ നടത്തിയിട്ട് ഇത്ര സ്കിൽ ഷോർട്ടേജ് ഉണ്ട്, അപ്പം അതിനാവശ്യമായ എഡ്യൂക്കേഷൻ അവിടുത്തെ റീജിയണൽ കോളേജുകളിൽ സ്റ്റാർട്ട് ചെയ്യുകയും ആ സ്കിൽ ഡെവലപ്പ് ചെയ്ത് you know മാർക്കറ്റിലേക്ക്, നമ്മുടെ ജോബ് മാർക്കറ്റിലേക്ക് സപ്ലൈ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇപ്പം ഓരോ കൺട്രിയുടെയും ഒരു സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ള ഷോർട്ടേജ് ആയിരിക്കില്ല ഒരു ടു ഇയേഴ്സ് കഴിയുമ്പോൾ ഉള്ളത്. അപ്പോൾ ആ കൺട്രീസ് എല്ലാം അവർക്ക് ഏത് സ്കിൽ ഷോർട്ടേജ് ആണോ ഉള്ളത് ആ ജോബ്സ് അല്ലെങ്കിൽ ആ സ്റ്റഡീസ് നടത്തുന്ന സ്റ്റുഡൻസിനെയാണ് ഇമിഗ്രേറ്റ് ചെയ്യാൻ എപ്പോഴും എൻകറേജ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ഷോ സ്കില്ലും അതാണ്. നമ്മളത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ എല്ലാ കൺട്രികൾക്കും ചിലപ്പം സ്കിൽ ഷോർട്ടേജ് വരും. അത് ആ നമ്മളിപ്പോൾ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സ്കില്ല് തന്നെ പോയി പഠിച്ചു, അവിടെ അത് സാച്ചുറേറ്റഡ് ആണ് ആ സ്കില്ല്, നമ്മളും അത് പോയി പഠിച്ചു ജോബ് കിട്ടാൻ നോക്കുമ്പോൾ നമുക്ക് ഇമിഗ്രേഷൻ ബുദ്ധിമുട്ടാണ്. അല്ലാതെ വരുമ്പോൾ നമ്മൾ ഷോർട്ടേജ് ആയിട്ടുള്ള സ്കില്ല് ഏതായിരിക്കും, അല്ലെങ്കിൽ ടു ഇയേഴ്സ് കഴിയുമ്പം ഒരു കൺട്രിയിൽ ഏത് സ്കില്ലായിരിക്കും ഷോർട്ടേജ് വരുന്നത് എന്ന് മനസ്സിലാക്കി പോയാൽ ഇമിഗ്രേഷൻ പോസിബിലിറ്റീസ് കൂടുതൽ. പിന്നെ കൺട്രീസ് തന്നെ അവരുടെ ഇമിഗ്രേഷൻ പോളിസീസ് ചേഞ്ച് ചെയ്യും. ഈ ഷോർട്ടേജൻസ് ഒരു കുറേ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് വന്ന് മിക്ക ഏരിയയിലും സാച്ചുറേഷൻ ആകുമ്പോൾ അവർ ഇമിഗ്രേഷൻ കുറച്ച് you know ബുദ്ധിമുട്ടാക്കും, ലൈക്ക് പ്രോ എൻകറേജ് ചെയ്യാതാക്കും. കുറച്ച് അവർക്ക് സ്കിൽ കൂടുതൽ വേണം, സ്കിൽഡ് ആയിട്ടുള്ള യങ് പോപ്പുലേഷൻ കൂടുതൽ വേണമെന്ന് തോന്നുമ്പോൾ കുറച്ചുകൂടെ റിലാക്സ് ചെയ്യും. ഇപ്പോൾ സ്റ്റുഡൻസ് എല്ലാ കൺട്രിയും തന്നെ സ്റ്റുഡൻസ് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവർ പഠിച്ച കോഴ്സിന് ജോബ് കിട്ടുമോ എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നോക്കേണ്ടത്. ജോബ് കിട്ടുന്നുണ്ടെങ്കിൽ അതിനവിടെ ഷോർട്ടേജ് ഉണ്ടെന്നും ജോബ് കിട്ടുന്ന കോഴ്സുകൾക്കെല്ലാം മിക്ക കൺട്രിയും ഇമിഗ്രേഷൻ പോസിബിലിറ്റീസ് തുറന്നു കൊടുക്കാറുണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് മെയിനായിട്ട് ഇമിഗ്രേഷൻ കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്ത് പോകുന്നവർ പോകുന്നത് ഓസ്ട്രേലിയ അല്ലെങ്കിൽ കാനഡ, ജർമ്മനി അങ്ങനെയുള്ള കൺട്രികളിലാണ്. യൂറോപ്യൻ കൺട്രീസിലും പോകാറുണ്ട്. അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ കൺട്രിയുടെ ഇമിഗ്രേഷൻ പോളിസീസ് അനുസരിച്ച് അവരുടെ ആ ഒരു നേച്ചർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും.
ഗ്ലോബൽ എഡ്യു സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് കടക്കുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു ഈ സക്സസ് ജേണീനെ? അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിലേക്ക് ഇത് ഉയരുമെന്ന് ഉള്ള പ്രതീക്ഷയോടെയാണോ ഇത് ആരംഭിച്ചത്?
ആക്ച്വലി നമ്മൾ twenty four years twenty fifth year ആണിത്. ട്വൻറ്റി ഫോർ ഇയേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ മിഡിൽ ഈസ്റ്റിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻറ്റ് എന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മളൊരു എയ്ത്ത് നയൻത്ത് ടെൻത്തൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിനെല്ലാം ഒരു കൗൺസിലിംഗ് കൊടുത്ത് അവർക്കൊരു കരിയർ ടെസ്റ്റ് ഉണ്ട്. ആ കരിയർ ടെസ്റ്റ് അവർ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും അവരൊരു ആർട്സ് സ്റ്റുഡൻ്റ് ആണോ അതോ സയൻസ് സ്റ്റുഡൻ്റ് ആണോ, അങ്ങനെ എന്ത് അവർക്ക് അവരുടെ ഓറിയൻറ്റേഷൻ എങ്ങനെയാണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, അക്കഡമിക് കേപ്പബിലിറ്റി എങ്ങനെയാണ്, അങ്ങനെ എല്ലാം പേഴ്സണാലിറ്റി ടൈപ്പ് എങ്ങനെയാണ്, അങ്ങനെല്ലാം മനസ്സിലാക്കിയിട്ട് അവർക്ക് കറക്റ്റ് കരിയർ സെലക്ട് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ നോക്കുമ്പം ഒരു ഫിഫ്റ്റി അബോവ് ഫിഫ്റ്റി പെർസെൻറ്റ് ആളുകളും ലൈഫിൽ കരിയർ ചേഞ്ച് ചെയ്യുന്നവരാണ്. കാരണം ആദ്യം അവരെടുക്കുന്ന കരിയർ ആയിരിക്കില്ല അവർ റൈറ്റ് കരിയർ. അപ്പോൾ അതങ്ങനെ കരിയർ എഡ്യൂക്കേഷൻ കരിയർ കൺസൾട്ടൻ്റ് ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഹൈ ഹയർ ക്ലാസ്സിലെ സ്റ്റുഡൻസിന് എബ്രോഡ് പോകാനുള്ള അഡ്വൈസസ് ആവശ്യമായി വന്നു. അപ്പോൾ അപ്പോഴും നമ്മളൊരു സ്റ്റുഡൻറ്റിന് നമ്മളുടെ അടുത്ത് വന്നാൽ നമ്മളതൊരു കരിയർ കൗൺസിലിംഗ് ചെയ്ത് ഓരോരുത്തരുടെയും എഡ്യൂക്കേഷൻ പാത്വേ കണ്ടുപിടിച്ച് ആ ഡയറക്ഷൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സിനകം ഒത്തിരി സ്റ്റുഡൻസിനെ ഒത്തിരി കൺട്രികളിൽ നമ്മൾ ഗൈഡ് ചെയ്ത് അവരെല്ലാം വളരെ സക്സസ്ഫുള്ളായി പ്ലേസ്ഡായി you know അങ്ങനെ ഉണ്ട്. ഒത്തിരി സ്റ്റുഡൻസിൻ്റെ ചെയ്തു. പിന്നെ നമ്മൾ ഒരു സെവൻ ഇയേഴ്സായിട്ടാണ് ഇവിടെ കോതമംഗലത്ത് സ്റ്റാർട്ട് ചെയ്തത്. കോതമംഗലത്ത് ഇപ്പോൾ mentor academy and global edu രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്സാണ്. മെൻറ്റോർ അക്കാഡമിയിൽ നമ്മൾ ലാംഗ്വേജ് ട്രെയിനിങ് ആണ് നടത്തുന്നത്. ഗ്ലോബൽ എഡ്യൂവിൽ ഓവർസീസ് എഡ്യൂക്കേഷൻ പ്ലേസ്മെൻറ്റ്സ്. അത് എത്ര നാൾ വളരെ നന്നായിട്ട് പോകുന്നു. ട്വൻറ്റി ഫൈവ് ഇയേഴ്സായി, വളരെ സന്തോഷമുണ്ട്.
ഗ്ലോബൽ എഡ്യു അല്ലെ മെന്റർ അക്കാഡമി മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എങ്ങനെ വേറിട്ട് നിൽക്കുന്നു? എന്തൊക്കെ സർവീസുകളാണ് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്?
ഇത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ തന്നെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ്. ഇത് കോം അല്ല കോംപ്ലിമെൻറ്റിങ് ഈച്ച് അതർ എന്ന് പറയില്ല, അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ്സ്. നമ്മൾ ഗ്ലോബൽ എഡ്യൂവിൽ കൊടുക്കുന്നത് ഇപ്പോൾ ജസ്റ്റ് ഒരു നമ്മൾ സാധാരണ സ്ഥലങ്ങളിലെല്ലാം പോയാൽ നമുക്കൊരു കോഴ്സ് വേണമെന്ന് പറയുമ്പം അതൊരു സോഫ്റ്റ്വെയറിൽ ഫീഡ് ചെയ്ത് ഓക്കെ അവൈലബിലിറ്റി പറഞ്ഞു കൊടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. നമ്മളങ്ങനെയല്ല, സ്റ്റുഡൻറ്റുമായിട്ട് ഒരു വൺ അവർ കരിയർ കൗൺസിലിംഗ് ചെയ്യും. കരിയർ കൗൺസിലിംഗ് ചെയ്ത് പേരൻസും സ്റ്റുഡൻസൊക്കെ ആയിട്ട് ഒ- ഒന്നോ രണ്ടോ മൂന്നോ സിറ്റിംഗ് നടത്തി അവരുടെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഫാക്ട് ഫൈൻഡിങ് നടത്തി, ഒരു എഡ്യൂക്കേഷൻ നീഡ് അനാലിസിസ് നടത്തി അവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള കോഴ്സ്. നമുക്കറിയാം, നമ്മുടെ ആ, അടുത്ത് നയൻറ്റി പെർസെൻറ്റുള്ള സ്റ്റുഡൻസ് വരാറുണ്ട്, നയൻറ്റി പെർസെൻറ്റ് സ്കോർ ചെയ്യുന്ന സ്റ്റുഡൻസ്. അതേസമയം സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് സ്കോർ ചെയ്യുന്ന ഒരു ആവറേജ് സ്റ്റുഡൻറ്റും വരാറുണ്ട്. അപ്പോൾ രണ്ടുപേരെ രണ്ട് രീതിയിലാണ് ആ, ചെയ്യേണ്ടത്. കാരണം അവർക്ക് ചെയ്യാൻ പറ്റുന്ന കോഴ്സസും ഉണ്ട്, ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കോഴ്സസും ഉണ്ട്. തിയറി പഠിക്കാൻ ഇഷ്ടമുള്ള സ്റ്റുഡൻസ് വരാറുണ്ട്, പ്രാക്ടിക്കൽ മാത്രം ഇഷ്ടമുള്ള സ്റ്റുഡൻസ് വരാറുണ്ട്. അപ്പോൾ അവർക്ക് രണ്ട്- എല്ലാവർക്കും വേണ്ട കോഴ്സസ് ഡിഫറെന്റ് ആണ്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഓരോ സ്റ്റുഡൻറ്റിന്റെ അടുത്ത് ഒരു പ്രോപ്പറായിട്ട് വൺ ടു വൺ കൗൺസിലിംഗ് നടത്തി നമ്മളൊരു എഡ്യൂക്കേഷൻ പാത്ത് വേ സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ ആദ്യത്തെ ഡിഫറൻസ്. ഒരു പ്രോപ്പറായിട്ടുള്ള സ്റ്റഡി നടത്തിയ ഒരു കൺസൾട്ടൻസിയാണ് നമ്മൾ, ഒരു ഒരു ഏജൻസി അല്ല. അപ്പോൾ അത് ആ, ആ സ്റ്റുഡൻറ്റ് നമ്മളങ്ങനെ നമ്മുടെ ഗൈഡൻസ് അനുസരിച്ച് പോയി ആ, പഠിച്ചിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിന്റെയും അത് education goals, academic goals achieve ചെയ്യാതിരുന്നിട്ടില്ല. എല്ലാവരും പ്രോപ്പറായിട്ട് പോയി അക്കാഡമിക് ഗോൾസ് എല്ലാം അച്ചീവ് ചെയ്ത് വളരെ സക്സസ് ആയിട്ടുള്ള സ്റ്റുഡൻസാണ് നമ്മുടെ അടുത്തുള്ളത്. പിന്നെ നമ്മുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നമ്മൾ ട്രെയിനിങ്ങും പ്ലേസ്മെൻറ്റും ഒരേ അടുത്ത് തന്നെ ഉള്ള കാരണം സ്റ്റുഡൻസ് ഇവിടെ ലാംഗ്വേജ് ട്രെയിനിങ് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേറെ ഏജൻസി പോയി രജിസ്റ്റർ ചെയ്ത് പ്ലേസ്മെൻറ്റ് നടന്ന് ആ ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ഡെയിലി ട്രെയിനിങ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൗൺസിലേഴ്സ് എല്ലാം മീറ്റ് ചെയ്ത് ഡെയിലി അവർക്ക് അപ്ഡേറ്റ്സ് കൊടുത്ത് അവരുടെ ലാംഗ്വേജ് ട്രെയിനിങ് ചെയ്യുന്ന ടൈമിൽ തന്നെ അവരുടെ ബാക്കി ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്ത് പ്രോസസ്സിങ്ങിന്റെ ഒരു നയൻറ്റി പെർസെൻറ്റ് you know വർക്കും കംപ്ലീറ്റ് ചെയ്യും. അതിനിപ്പോൾ വേറെ ഫീസൊന്നുമില്ല, വേറെ സ്ഥലത്ത് പോയി വേറെ സമയവും എമൗണ്ടൊന്നും കളയേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആയാലും എല്ലാ കൺട്രികളിലും നമ്മുടെ സ്റ്റുഡൻറ്റ് ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പോൾ സ്റ്റുഡൻറ്റ് ഗ്രൂപ്പ്സുമായിട്ട് നമ്മൾ ഓരോ സ്റ്റുഡൻറ്റിനെയും കണക്ട് ചെയ്യും. അവർക്ക് പോയിട്ട് പാർട്ട് ടൈം ജോബ് ആയാലും സ്റ്റുഡൻറ്റ് അക്കോമഡേഷൻ ആയാലും കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ നമ്മൾ എ ടു സെഡ് പ്രോസസ്സ് നമ്മൾ സ്റ്റുഡൻസിനെ അസിസ്റ്റ് ചെയ്യും. ആ, സാധാരണ എല്ലാവരും എസ് ഒ പി എന്നൊക്കെ പറയുന്നത് നമ്മൾ വിസ ഡോക്യുമെൻറ്റിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അങ്ങനെ ആരും ഹെൽപ്പ് ചെയ്യാറില്ല. നമ്മൾ സ്റ്റുഡൻറ്റിനെ അതിനെല്ലാം ഹെൽപ്പ് ചെയ്യും. വിസ ഡോക്യുമെൻറ്റ്സ് ഫുള്ള് സബ്മിറ്റ് ചെയ്യാൻ വിസ ഡോക്യുമെൻറ്റിൽ ഫുൾ നമ്മൾ ഹെൽപ്പ് ചെയ്യും. പിന്നെ ആ, ചില സ്റ്റുഡൻസിന് നമുക്ക് കുറച്ച് ഏതെങ്കിലും ഏരിയയിൽ വീക്കൻ വീക്കായിട്ട് സ്റ്റുഡൻസിന് അതവരെ ഒന്ന് ആ, അവർക്ക് എക്സ്ട്രാ ക്ലാസ്സസ് കൊടുക്കും. പിന്നെ നമ്മുടെ ആ, പോകുന്നതിന് മുമ്പ് സ്റ്റുഡൻസിന് പ്രീ ഡിപ്പാർച്ചർ ക്ലാസ്സസ് ഉണ്ട്. പ്രീ ഡിപ്പാർച്ചർ ക്ലാസ് വഴി നമ്മളവിടെ പോയി എങ്ങനെ ഒരു ഇന്റർനാഷണൽ സ്റ്റുഡന്റായിട്ട് പഠിക്കണം, ബിഹേവ് ചെയ്യണം, ആ, ഇത് ഈവൻ നമ്മുടെ എങ്ങനെ ഇന്റർനാഷണൽ ഡിന്നർ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ you know table manners എങ്ങനെയാണ്, സാറിന് ചോപ്സ്റ്റിക്സ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വരെ ക്ലാസ്സിൽ പഠിപ്പിക്കാറുണ്ട്. അങ്ങനെ ഒരു നമ്മുടെ ഒരു നാട്ടിലെ ഒരു സ്റ്റുഡൻറ്റ്, നമ്മുടെ നാട്ടിൽ ചെറിയ സ്മോൾ ടൗണിൽ ജീവിക്കുന്ന സ്റ്റുഡന്റ് ആണല്ലോ, അവർ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി പോകുമ്പോൾ എങ്ങനെ അവർക്ക് സക്സസ്ഫുള്ളി പഠിച്ച് അവിടെ സ്റ്റേ ചെയ്ത് അവിടെ ജീവിക്കാൻ പറ്റും എന്നുള്ള ക്ലാസ്സസ് എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ വിടുന്നത്. അക്കോമഡേഷൻ അറേഞ്ച്മെൻറ്റ്, എയർപോർട്ട് ട്രാൻസ്ഫർ, അങ്ങനെയുള്ള എല്ലാ സർവീസസും നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ നമ്മളവിടെ ചെന്ന് സ്റ്റുഡൻറ്റ് ചെന്ന് കഴിഞ്ഞാലാണെങ്കിലും നമ്മുടെ സർവീസസ് അവിടെ തീരുന്നില്ല. ഇപ്പോൾ കോളേജ് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ഇത് സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യണം, നമ്മൾ തന്നെയാണ് സ്റ്റുഡൻറ്റ് വിളിക്കാറ്. അല്ലെങ്കിൽ വിസ എക്സ്റ്റെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ പേരൻസിന് വിസ വേണം. അങ്ങനെ നമ്മളിപ്പോൾ ഏറ്റവും ഫസ്റ്റ് ഇയർ പോയ സ്റ്റുഡൻറ്റ് തൊട്ട് ഒരു ഒരു around seventy to eighty percent students ഇപ്പോഴും നമ്മുടെ കോൺടാക്റ്റിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പിന്നെ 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 പല പല റിക്വയർമെൻറ്റ്സ് വരുമ്പോഴൊക്കെ നമ്മളെ തന്നെയാണ് വിളിക്കാറ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒരു കസ്റ്റമൈസ്ഡ് വൺ ടു വൺ അപ്രോച്ചാണ് നമ്മുടേത്. പിന്നെ ഹൺ ലാസ്റ്റ് ഇയർ ആണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വിസ സക്സസ് ഉണ്ടായിരുന്നു. ഒരു വിസ പോലും നമുക്ക് റിജക്റ്റ് ആയിട്ടില്ല. വളരെ കെയർഫുള്ളായിട്ടാണ് നമ്മളിതെല്ലാം ചെയ്തെടുക്കുന്നത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്.
ഇപ്പൊ സ്റ്റുഡൻസ് കോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്, പ്ലസ് ടു, ഡിഗ്രി പോലുള്ള. ഇനി പുറത്തു പോയിട്ട് നല്ലൊരു ലൈഫ് ബിൽഡ് ചെയ്യണം അല്ലെങ്കിൽ നല്ലൊരു നിലയിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് കൊടുക്കാനുള്ളൊരു അഡ്വൈസ് അല്ലെങ്കിൽ നല്ലൊരു ലൈഫ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ഉള്ളൊരു അഡ്വൈസ് എന്താണ് കൊടുക്കുന്നത്?
അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് എല്ലാം പെട്ടെന്ന് ഇപ്പോൾ നമ്മുടെ കസിൻ പോയി പഠിക്കണു അല്ലെങ്കിൽ ഫ്രണ്ട് പോയി പഠിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലൈൻഡായിട്ട് ഞാനും വിദേശത്തേക്ക് പോകണം അങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട്. പേരൻസ് ആണെങ്കിലും കസിൻ്റെ മോൻ പോകുന്നു അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ മോൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റുഡൻസിനെ എൻ്റെ മോനും പോകണം എന്നൊരു സോഷ്യൽ ഒരു പ്രഷറായിട്ടൊക്കെ ഇങ്ങനെ അവരെടുക്കാറുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ നല്ല കോഴ്സസ് ഉണ്ട്. നമുക്കറിയാം, ഒത്തിരി കോഴ്സസ് ഉണ്ട്. സിവിൽ സർവീസ് ഉണ്ട്, നല്ല അഡ്വക്കേറ്റ്സ് വേണം, നല്ല ഡോക്ടേഴ്സ് വേണം. അങ്ങനെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സ് ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ചെയ്യാനും നമുക്ക് you know സ്റ്റുഡൻസിനെ എൻകറേജ് ചെയ്യണം. ഇവിടെ അവൈലബിൾ അല്ലാത്തൊരു കോഴ്സ് ഉണ്ടെങ്കിൽ വളരെ എബ്രോഡ് പോയി പഠിക്കുന്നത് നല്ലതാണ്. അല്ല പിന്നെ ഇവിടെ ഇവിടുത്തെ പാത്വേ എല്ലാം നമ്മളിപ്പോൾ ഫോർ ഇയേഴ്സ് ഇവിടെ പഠിച്ചാലേ എഞ്ചിനീയറിംഗ് കിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സ്റ്റുഡൻറ്റ് ഒരു സ്പെഷ്യലൈസേഷൻ ഇവിടെ ഉള്ളൂ. അപ്പോൾ എബ്രോഡ് പോകുമ്പോൾ കുറേ ഡിഫറെൻറ്റ് സ്പെഷ്യലൈസേഷൻ കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെയൊക്കെ സ്പെഷ്യലൈസ് ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ എബ്രോഡ് പോയി പഠിക്കുന്നത് നല്ലതാണ്. പിന്നെ എബ്രോഡ് പോകുമ്പം നമ്മൾ എല്ലാവരും പറയുന്നത് അതിൻ്റെ ബെനിഫിറ്റ്സ്, അതിൻ്റെ യു അതിൻ്റെ വളരെ നല്ല കാര്യങ്ങൾ മാത്രമാണ്. ചലഞ്ചസും ഉണ്ട്. സ്റ്റുഡൻസ് ഒരു പുതിയ കൺട്രിയിൽ പുതിയ ഫ്രണ്ട്സ്, പുതിയ ക്ലൈമറ്റ്, പുതിയ ഫുഡ് എല്ലാം ഒരു സ്റ്റുഡൻ്റ് ഒരു അവരെല്ലാം തനിയെ ചെയ്യേണ്ടി വരും. അവരുടെ സ്കെഡ്യൂളെല്ലാം തന്നെ അങ്ങനെ ഒരു ചലഞ്ചസും ഉണ്ട് അതിനകത്ത്. അതെല്ലാം നമ്മൾ റെഡിയാണോ എന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് വേണം എബ്രോഡ് എഡ്യൂക്കേഷന് പോകാൻ. നമ്മൾ സ്റ്റുഡൻസ് അക്കാഡമിക്കലി റെഡി ആയിരിക്കണം, ഇമോഷണലി റെഡി ആയിരിക്കണം, you know physically ready ആയിരിക്കണം, പിന്നെ പേരൻസ് ഫിനാൻഷ്യലി റെഡി ആയിരിക്കണം. ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ വിദേശത്ത് പഠിക്കണോ ഇവിടെ പഠിക്കണോ എന്ന് തീരുമാനിക്കാൻ. അല്ലാതെ ബ്ലൈൻഡായിട്ട് അവർ പോയി ഇവർ പോയി എന്ന് പറഞ്ഞിട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു ഒരു എല്ലാ സ്റ്റുഡൻറ്റും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പാത്വേ ആയിരിക്കില്ല നമ്മുടെ, നമ്മുടെ കസിൻ്റെ എഡ്യൂക്കേഷൻ പാത്വേ ആയിരിക്കില്ല നമ്മുടെ. അപ്പം നമുക്ക് കറക്റ്റ് ഏതാണ് വേണ്ടതാണോ നോക്കിയിട്ട് ഒരു സ്റ്റഡി നടത്തിയിട്ട് അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്.
എബ്രോഡ് സ്റ്റഡീസിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അഡ്വൈസ് ആണ് ആശാ മാം ഇന്ന് നമുക്ക് തന്നത്. അപ്പം നല്ലൊരു ലൈഫ് സ്റ്റൈൽ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് തന്നെ കോതമംഗലത്തെ മെന്റർ അക്കാഡമിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
എൻ്റെ പേര് ഗോപിക റെജി. ഞാൻ ബാച്ചിലേഴ്സ് ചെയ്തത് കെമിക്കൽ എഞ്ചിനീയറിംഗിലായിരുന്നു. മൂന്ന് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ഓഫർ കിട്ടിയിരുന്നു. അതിൽ എനിക്ക് ബെസ്റ്റ് എന്ന് തോന്നിയത് ഹോക്ഷൂളെ നോർഡ്ഹൗസൺ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ റിസർച്ച് ഓറിയൻറ്റഡ് എഡ്യൂക്കേഷൻ അല്ല, എനിക്കതായിരുന്നു വേണ്ടതും. എനിക്ക് കൂടുതൽ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ട് പോകാനായിരുന്നു താല്പര്യം. ഓവറോൾ ഗ്ലോബൽ എഡു അതേപോലെ തന്നെ മെൻറ്റർ അക്കാഡമിയുടെ സർവീസിൽ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്.
എൻ്റെ കോഴ്സ് ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷനാണ്. അത് കുട്ടികളുമായിട്ടാണ് മെയിൻലി ഡീൽ ചെയ്യുന്നത്. അതായത് ടോഡ്ലേഴ്സ് വരെയുള്ള ടോഡ്ലർഹുഡ് വരെയുള്ള കുട്ടികളുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഡെവലപ്മെൻറ്റ്, അവരുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ്, അതൊക്കെയാണ് അതിൻ്റെ അകത്ത് വരുന്ന മൊഡ്യൂൾസ് എന്ന് പറയുന്നത്. ഞാൻ I L T S ചെയ്തത് മെൻറ്റർ അക്കാഡമിയിലാണ്. പിന്നെ ഞാൻ വിസ പ്രോസസ്സിങ് ചെയ്തത് ഗ്ലോബൽ എഡ്യൂലാണ്. ഗ്ലോബൽ എഡ്യൂല് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അവർ ഓരോരുത്തരും നമുക്ക് ഈ കോഴ്സിനെ പറ്റി എനിക്കറിയാത്ത പല കാര്യങ്ങളും അവരിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. എനിക്ക് എല്ലാ കാര്യങ്ങളും അതിൻ്റെ സമയത്ത് തന്നെ അവർ ചോദിക്കുകയും പറയുകയും മനസ്സിലാക്കി തരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു.